മണ്ണിന്റെ മുകളിൽ വരെ വന്നിട്ട് തിരിച്ചു പോകുമെന്ന് എനിക്ക് ഉറപ്പായപ്പോ ഞാനും പ്രണയിക്കാൻ തുടങ്ങി. ആരെയെന്നറിയോ? ഫജഅൽതു ഹസനാതി മഹബൂബി, ഫജഅൽതു ഹസനാതി മഹബൂബി. എന്റെ നന്മകളെ ഞാൻ എന്റെ കാമുകിയാക്കി. നന്മകൾ കബറിലും വരുമല്ലോ, നന്മകൾ പരലോകത്തും വരുമല്ലോ, നന്മകൾ മഹ്ശറയിലും വരുമല്ലോ. അതുകൊണ്ട് ഫജഅൽതു ഹസനാതി മഹബൂബി, ഞാൻ നന്മകളെ കാമുകിയാക്കി. ആ നന്മ എന്റെ കൂടെ എത്തി. അതുകൊണ്ടാണ് മഹാനായ ചെറുശ്ശേരി ഉസ്താദ് സൈനുൽ ഉലമ വിട പറഞ്ഞു പോയിട്ടും ഇന്നും പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്നത്. ചെറുശ്ശേരി ഉസ്താദ് വഫാത്തായി. വിവരമറിഞ്ഞ് ഞാൻ പാഞ്ഞു ചെന്നു. ഒരീച്ച പോലും കടക്കാൻ കഴിയില്ല. എന്നെ കണ്ടപ്പോ വോളണ്ടിയേഴ്സ് സ്ഥലമൊരുക്കി തന്നു. ആറടി മണ്ണിലേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അവസാനത്തെ മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുത്ത് ദാറുൽഹുദയുടെ തിരുമുറ്റത്തേക്ക് കബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ഞാൻ കണ്ടു, ദാറുൽഹുദയുടെ ജനാല ചില്ലകൾ തുറന്നിട്ടിട്ട് ആ ജനാലയുടെ ഇടയിലൂടെ തങ്ങളുടെ ആത്മീയ പിതാവ് മണ്ണിന്റെ അടിയിലേക്ക് പോകുമ്പോ പൊട്ടിക്കരയുന്ന ദാറുൽഹുദയിലെ ചെറുശ്ശേരി ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ ഉമർ ഫാറൂഖ് ഹുദവിയുടെ ഇരിക്കുന്നുണ്ട്. ചെറുശ്ശേരി ഉസ്താദിനെ പറഞ്ഞാൽ കണ്ണ് നിറയും. കാരണം ചെറുശ്ശേരി ഉസ്താദ് വളർത്തിക്കൊണ്ടുവന്ന മക്കളാണത്. ദാറുൽഹുദയുടെ ജനാലയിൽ പിടിച്ചിട്ട് പൊട്ടിക്കരയുന്ന മക്കൾ. ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി മൂന്ന് മക്കളെ കരയാനുള്ളൂ. ചെറുശ്ശേരി ഉസ്താദിന് വേണ്ടി കരഞ്ഞത് മൂവായിരത്തിലധികം മക്കളാണ്. ഇതാണ് ഫജഅൽതുൽ ഹസനാതി മഹബൂബി. എന്തൊരു ഭാഗ്യമാണ്. മഹല്ലിയുടെ ദറസെടുക്കുമ്പോഴാണ് ഹൃദയ പ്രഷറിലോയാകുന്നത്. അവിടെ നിന്നൊരു ഫത്വ കൊടുത്തു, ദറസെടുത്തൊരു ഫത്വയും കൊടുത്തു. നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി, മിംസിലേക്ക്. ആ മിംസ് ഹോസ്പിറ്റലിൽ പോയി അബോധാവസ്ഥയിലായി. അബോധാവസ്ഥയിലേക്ക് കിടക്കുമ്പോൾ കണ്ണേ അടഞ്ഞിട്ടുള്ളൂ, കൽബടഞ്ഞിട്ടില്ല. ശബ്ദമില്ലാതെ നിശബ്ദമായി കയ്യിലെ തസ്ബീഹ് മാലയുടെ മുത്തുമണി മറിച്ചിരുന്നു ചെറുശ്ശേരി ഉസ്താദ്. ഇതാ ഞാൻ പറഞ്ഞത്, കണ്ണിന് കാഴ്ച പോയാൽ കുഴപ്പമില്ല, ഹൃദയത്തിന് അനക്കമുണ്ടാവണം. മിണ്ടിയിട്ടില്ല. ആ സമയത്ത് ഐസിയുവില് കിടക്കുമ്പോ കൽബ് കൊണ്ട് ദിക്ർ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ കൽബിന് പ്രകാശമുള്ള സൂഫികളാണവർ. അവസാനം നാൽപ്പത് ദിവസത്തോളം അങ്ങനത്തെ കിടപ്പ് കിടന്നു. അവസാനം ഇവിടെ നിന്ന് വിട പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ചെറുശ്ശേരി ഉസ്താദിന് റബ്ബ് കൊടുത്ത ഏറ്റവും വലിയ തൗഫീഖ്. ഏതാണ്ട് നാൽപ്പത് ദിവസത്തോളം ഖൽവത്തിലാണ്. ദുനിയാവിന്റെ സംസാരമില്ല, സാധാരണക്കാരുമായിട്ട് ഇടപഴകിയിട്ടില്ല. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു പത്ത് നാൽപ്പത്